പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone 9048460916.
കൊച്ചുകുട്ടികളെ നോക്കാൻ ആളില്ലാത്തതിന്റെ പേരിൽ മൂത്തേടം പഞ്ചായത്തിലെ അമ്മമാർക്കിനി ജോലി ഒഴിവാക്കേണ്ടതില്ല. പഞ്ചായത്തിലെ കാരപ്പുറം അങ്കണവാടിയിൽ അങ്കണവാടി കം ക്രഷ് പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊച്ചുകുട്ടികളെ നോക്കാൻ ആളില്ലാത്തതിന്റെ പേരിൽ പല അമ്മമാരും ജോലി മുടക്കി വീട്ടിലിരിപ്പാണ്. എന്നാൽ ഇനി അക്കാര്യത്തിൽ ആവലാതിപ്പെടേണ്ട ആവശ്യം മൂത്തേടം പഞ്ചായത്തിലെ അമ്മമാർക്കില്ല. വനിതാ ശിശു വികസന വകുപ്പ് സംയോജിത ശിശുവികസന പദ്ധതിയും മിഷൻ ശക്തി പദ്ധതിയും ചേർന്നാണ് അങ്കനവാടി കം ക്രഷ് പദ്ധതി കാരപ്പുറം അങ്കനവാടിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ ആരംഭിച്ചിട്ടുള്ളത്. 6 മാസം മുതൽ 3 വയസ്സുവരെയുള്ള കുട്ടികളെ രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെ ഇവിടെ സൗജന്യമായി സംരക്ഷിക്കും. കുട്ടികൾക്കാവശ്യമായ ഭക്ഷണം, തൊട്ടിൽ ഉൾപ്പെടെ എല്ലാ സജ്ജീകരണങ്ങളും ഗ്രാമപഞ്ചായത്ത് നൽകും. കുട്ടികളുടെ പരിചരണത്തിനായി ക്രഷ് വർക്കർ, ക്രഷ് ഹെൽപ്പർ എന്നീ രണ്ട് ജീവനക്കാരെയും ഇതിനായി നിയമിച്ചിട്ടുണ്ട്. മേഖലയിലെ പഞ്ചായത്തുകളിലൊന്നും ഇത്തരത്തിലൊരു പദ്ധതി ആരംഭിച്ചിട്ടില്ല. അതിനാൽ തന്നെ ജോലിക്കാരായ അമ്മമാരുള്ള മൂത്തേടം പഞ്ചായത്ത് നിവാസികൾക്ക് പദ്ധതി ഏറെ ഉപകാരപ്രദമാവും. വൈസ് പ്രസിഡന്റ് ടി പി സഫിയ അധ്യക്ഷയായി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജസ്മൽ പുതിയറ, CDPO Lal C റാണി, ICDS supervisor Shamna Begum, Alavikutty master, ഷരീക്കത്ത്, V Pathumma, K Leela, Neethu Sukumaran, V Nisha എന്നിവർ സംസാരിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.